Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my Sati channel. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഞാനൊരു ചെറിയൊരു കളിപ്പാട്ടൊക്കെ വെച്ച് തട്ടിക്കൂട്ടൽ കുക്കിംഗ് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഉമ്മക്ക് ഇന്നലത്തെ വീഡിയോ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് എനിക്ക് റിയൽ കുക്കിംഗ് വീഡിയോയുടെ സാധനങ്ങൾ ഉമ്മ എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. Okay, let's go to channel. അപ്പോൾ നമ്മൾ ഇത് ശർക്കര പൊടിച്ചതാണ്. നമുക്ക് വാട്ടർ ആവശ്യമുണ്ട്. നമുക്ക് തേങ്ങ ബീറ്റ് ചെയ്തതുണ്ട്. പിന്നെ ഇതുണ്ട്. അമ്മേ, എന്താണ് ഇതെന്തൊരു പൊടിയാണ്. അപ്പോൾ ഇത് പഴമാണ്, പഴം അവിച്ചത്. ഇത് നിങ്ങൾക്ക് കണ്ടാലേ അറിയാം, ഡേറ്റ്സ് ആണ്. ഇത് നമ്മൾ ഒരു പൊരിയാണ്. ഇനിയാണ് നമ്മൾ മെയിൻ സാധനമായിട്ട് വരുന്ന അവിൽ. അപ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങൾക്ക് പനിയോ എന്തെങ്കിലും വരുമ്പോൾ, വയറുവേദന വരുമ്പോൾ എല്ലാം എന്തെങ്കിലും വരിക, അതേപോലത്തെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ സാധനം അവിലാണിത്. അപ്പോൾ ഇത് പനിയും കോൾഡും പിന്നെന്താ ജലദോഷവും വയറുവേദനയൊക്കെ വരുമ്പോൾ ഇത് അവിച്ച പാലിന്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മൾ പണി എല്ലാം പൊക്കോളും. ഓക്കെ, ഇതാണ് എന്റെ സർപ്രൈസ്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു ഉടുമ്പ് പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ അവിലിട്ട് കൊടുക്കാം. യെസ്, അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഓ, ശർക്കര പൊടിച്ചതാണ്. പൊട്ടേ വരുന്നില്ല ഗൈസ്. ഒരു സ്പൂൺ കൊണ്ട് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇത് സ്പൂൺ ഉടയ്ക്കാം. എന്നിട്ട് മറക്കി. ഓക്കെ, പാനിലാണിത്. ഹമ്മി പാലൊഴിച്ച് കൊടുക്കുന്നു. പാലല്ല, സോറി, തേങ്ങ ചിരണ്ടിയത്, കോക്കനട്ട് ചിരണ്ടിയത് എടുത്ത് വെച്ച് കൊടുക്കുന്നു. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക്, അയ്യോ, മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്കിനി നമ്മൾ മെയിൻ സാധനം അവിൽ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തു. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് നമ്മൾ ബനാന ഇട്ട് കൊടുക്കാം. അവിച്ച ബനാന.
വാവ്, നല്ലതുപോലെ വീഴുന്നുണ്ട് ഗൈസ്. ഓ, അവിടെ ഒട്ടിയിരിക്കുന്നുണ്ട് പാത്രത്തിൽ അവിച്ചതായതുകൊണ്ട്. എണ്ണ ഒഴിച്ചാണ് അവിച്ചത്. ഓ, ഓക്കെ, നമുക്കിനി പാത്രം അങ്ങോട്ട് മാറ്റിക്കാം. ഇതെന്താണ്? ഏലക്കാപ്പൊടി. കണ്ടിട്ട് മനസ്സിലായില്ല. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് is ഏലക്കാപ്പൊടിയാണ് നമ്മൾ നെക്സ്റ്റ് ഇടാൻ പോകുന്നത്. എന്നെ ഇപ്പം പോയതാണ്. ഇത് നല്ല മണമുണ്ട്. പൊട്ടി. Just a moment. <laughs> Okay, next is നമ്മളെ ഡേറ്റ്സ്. ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ്. ഇനി നമ്മൾ പൊരി ഇട്ട് കൊടുക്കാം. അയ്യോ, താഴെ പോവില്ല. ഓക്കെ ഓക്കെ, നമുക്കിനി പാത്രം മാറ്റി വെച്ച് നോക്കാം. ഇനി നമുക്ക് ഉള്ളിട്ടും പുറ്റും പുറ്റും എന്ന് പറഞ്ഞൊരു സ്പൂൺ ഇട്ട് ഇളക്കി കൊടുക്കാം. എൻ്റെ അമ്മീ, wow, this is so cool. Wow, തെറിച്ചൊക്കെ പോകുന്നുണ്ട്. ഈ അവിച്ച പഴമുള്ളതുകൊണ്ട് ഒന്ന് നേരെ ചവയ്ക്കാൻ പറ്റുന്നില്ല, സോറി, ഇളക്കാൻ പറ്റുന്നില്ല. ഈ തടിച്ച സ്പൂൺ കൊണ്ട് ഇളക്കി നോക്കാം. അയ്യോ അയ്യോ, ഓ, നമ്മൾ അവിലൊക്കെ ദേ മിക്സായി വരുന്നുണ്ട്. ലാസ്റ്റാണ് നമ്മൾ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വാട്ടറും കൂടെ ഒഴിച്ച് തുടങ്ങാം. നല്ല കറക്കി ഒഴിക്കണം. ഉയ്യാ. അവിലൊക്കെ ദേ നില്ല അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചപ്പോൾ അവിലും പിന്നെ വാട്ടറും സെയിം ആണല്ലോ, ഇങ്ങനെ അലിഞ്ഞു പോവും വാട്ടർ ഒഴിച്ച അവിൽ. ഓ, നല്ല ജമ്പ് ജമ്പാന്നിരിക്കുന്നുണ്ട്. Wow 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 wow. അയ്യോ, എൻ്റെ കയ്യിലൊക്കെ. വാവ്, നല്ല എല്ലാം കൂടെ ഒരു മിക്സായ ഒരു നല്ല മണം കിട്ടുന്നുണ്ട്. ഏലക്കാപ്പൊടിയുടെ മണം ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് കയറി. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് ഇനി ഒന്ന് പഴവും ഏലക്കാപ്പൊടിയും നല്ല ഇത് അവിലൊക്കെ കൂട്ടിച്ചേർത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സത്യത്തിലും ഏലക്കപ്പൊടിയുടെ വായിന്നും മൂക്കിൽ കൂടെ ഇറങ്ങി വരുന്നൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മഴയൊക്കെ പെയ്ത് തുടങ്ങാറാകുമ്പം ദേ ഇങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കട്ടൻ ചായയും കൂടെ ഇതിൻ്റെ കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും, ഇലക്കിട്ടതല്ലേ. അപ്പം ഇതെൻ്റെ ക്യാമറയാണ്, ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ. ഓക്കെ ഓക്കെ, നമുക്ക് സ്പൂൺ മാറ്റി. എപ്പോഴേ കഴുകി വയ്ക്കാൻ പറ്റാത്ത ഉമ്മ എന്നെ അല്ലെങ്കിൽ അടച്ച് ഓട്ടിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും, ബൈ.